പ്രഫഷണൽ പ്രോഗ്രാം ഏജന്റ്സ് ഫെഡറേഷൻ പതിനെട്ടാമത് സംസ്ഥാന സമ്മേളനം കിളിമാനൂരിൽ വച്ച് സംഘടിപ്പിക്കുന്നു. നാല് വ്യത്യസ്ത സ്റ്റേജുകളിലായി ഗാനമേള, ഘോഷയാത്ര, നാടൻപാട്ടുകൾ, മെഗാ ഷോ, മാജിക് ഷോ തുടങ്ങി അനേകം പ്രോഗ്രാമുകളാണ് സംഘടിപ്പിക്കുന്നത്. കിളിമാനൂർ private bus stand, panchayat community hall, Raja Ravi Varma art gallery, town hall എന്നിവിടങ്ങളിലായി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു.
പ്രഫഷണൽ പ്രോഗ്രാം ഏജന്റ്സ് ഫെഡറേഷന്റെ പതിനെട്ടാമത് സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കിളിമാനൂരിലെ നാല് വ്യത്യസ്തമായ സ്റ്റേജുകളിൽ നടക്കുന്നു. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടക്കുന്നു. സാംസ്കാരിക ഘോഷയാത്ര പുതിയകാവിൽ നിന്നും ആരംഭിച്ച് K S R T C bus stand ചുറ്റി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ മെയിൻ സ്റ്റേജിൽ സമാപിക്കും. അതിനുശേഷം ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട M P Shri A A Rahim, ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് president Shri N Salil, Gokulam group of health care ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ vice chairman doctor K K Manojan, ബഹുമാനായ പ്രസിഡന്റ് വേണുഗോപാൽ പാലക്കാട്, ശ്രീ വൈക്കൽ മധു, ശ്രീ ജയകുമാർ ആലിന്തറ, പ്രമുഖ സംവിധായകനായ വത്സൻ നിസരി, ഡ്രാമ വെൽഫെയർ അസോസിയേഷന്റെ സെക്രട്ടറി ഉമേഷ് അനുഗ്രഹ, ഗാനമേള ഓർഗനൈസേഷൻ അസോസിയേഷൻ പ്രസിഡന്റ് മലമാരി ശശി, മാസ്കിന്റെ പ്രസിഡന്റ് ബിനൂബി കമൽ, ഫാമിന്റെ പ്രസിഡന്റ് മനോജ് പുന്നപ്ര, നൃത്തനാടക അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീമതി ശാരിക, ശ്രീ ഷിബു രാമാനുജൻ, കൺവീനർ ശ്യാം കിളിമാനൂർ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. അതിനുശേഷം ഫോക്ക് ഇന്ത്യ ആലപ്പുഴ അവതരിപ്പിക്കുന്ന പടക്കളം നാടൻ പാട്ട് മെഗാ ഷോ ഈ സമ്മേളനത്തിന് ശേഷം ഉണ്ടായിരിക്കുന്നു. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച രാവിലെ പതാക ഉയർത്തൽ കഴിഞ്ഞാൽ ഒമ്പത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ സലിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അതിൽ പ്രതിനിധി സമ്മേളനത്തിലെ ആ, റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി, കണക്ക് അവതരിപ്പിക്കുന്നത് ട്രഷറർ, ആമുഖ പ്രഭാഷണങ്ങൾ വൈസ് പ്രസിഡന്റ് മനോജ് പീലി, അനിൽ മാധവ്, ജോയിന്റ് സെക്രട്ടറി സൈജുരാജ്, മറ്റൊരു ജോയിന്റ് സെക്രട്ടറി പ്രഭാകരൻ പുലിക്കോടൻ, ആഡിറ്റർ ബാബുരാജ് ശിവഗിരി, ജില്ലാ കൺവീനർമാരായ മോഹൻദാസ്, രവി വള്ളത്ത്, ശിവൻ പട്ടാമ്പി, ഐമുറി വേണു, ബിജു മല്ലികശ്ശേരി, രാജീവ് മെഴുവേലി, പ്രദീപ് അണിയരങ്ങ് തുടങ്ങിയവർ സംസാരിക്കുന്നു. നന്ദി പറയുന്നത് ജോയിന്റ് സെക്രട്ടറി ബിപിൻ കാര്യറ്റാണ്. തുടർന്ന് മെമ്പർമാർക്ക് വേണ്ടിയുള്ള ക്വിസ് മത്സരം നടക്കുന്നു. അതിനുശേഷം ഫോക്ക് സ്റ്റാർ നൈറ്റ് എന്ന് പറയുന്ന നാടൻ പാട്ടും ദൃശ്യാവിഷ്കാരവും തിരുവനന്തപുരം അണിയരങ്ങ് അവതരിപ്പിക്കുന്നു. അത് നടക്കുന്നത് രാജാ രവിവർമ്മ ആർട്ട് ഗാലറിയിലാണ്. അതിനുശേഷം രാത്രി ജോസ്കോ എന്റർടൈൻ എന്റർടൈൻമെന്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള, അത് നടക്കുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ മെയിൻ സ്റ്റേജിലാണ്. സമാപന ദിവസമായ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച രാവിലെ മുതൽ തിരുവനന്തപുരം നക്ഷത്ര അവതരിപ്പിക്കുന്ന ഗാനമേള, അതിൽ നമ്മുടെ പ്രിയപ്പെട്ട അവനി ഗായിക പങ്കെടുക്കുന്നു. അതിനുശേഷം ഒരു മണിക്ക് കൊട്ടാര സദ്യ എന്ന് നാമകരണം ചെയ്ത ഗംഭീര സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ സൈനിക മാന്ത്രികൻ രാജേഷ് മാന്നൂർ അവതരിപ്പിക്കുന്ന മാജിക് ഷോ. തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് സമാപന സമ്മേളനവും നമ്മുടെ കെട്ടിട നിർമ്മാണ കൂപ്പൺ നറുക്കെടുപ്പും. കെട്ടിട നിർമ്മാണം എന്ന് പറയുന്നത് സംഘടന ഈ പതിനെട്ട് വർഷമായിട്ട് വാടക കെട്ടിടത്തിലാണ്. ഇനി സ്വന്തമായൊരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി അഞ്ച് സെന്റ് വസ്തു വാങ്ങുന്നതിന് നമ്മളൊരു സമ്മാന കൂപ്പൺ ഇറക്കിയിട്ടുണ്ട്. ഈ വസ്തു വാങ്ങിയാൽ ഞങ്ങളുടെ രക്ഷാധികാരി ശ്രീ ഗോകുലം ഗോപാലൻ സാറ് അതിൽ കെട്ടിടം കെട്ടിത്തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത വർഷം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം, രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് സ്വന്തമായൊരു കെട്ടിടമാണ് ഞങ്ങളുടെ പ്രധാന ആഗ്രഹം. അത് നടത്തുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് ഞങ്ങൾ. അവസാനത്തെ ദിവസം അധ്യക്ഷൻ പ്രസിഡന്റ് ശ്രീ വേണുഗോപാൽ പാലക്കാടാണ്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി അടൂർ പ്രകാശാണ്. മുഖ്യ അതിഥികൾ Shrimati O S Ambika M L A, advocate D K Murali M L A, Shri Gokulam Gopalan sir, Shri V Muraleedharan മുൻ കേന്ദ്രമന്ത്രി, ശ്രീ കല്യം സുരേഷ് പ്രശസ്ത സിനിമാ നിർമ്മാതാവ്, കിളിമാനൂർ കൊട്ടാരത്തിലെ ശ്രീ രാമവർമ്മ തമ്പുരാൻ, ബഹുമാന്യനായ ശ്രീ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ, ശ്രീ കെ ആർ പ്രസാദ് തുടങ്ങി വിവിധ വ്യക്തികൾ സംസാരിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ ഗിരികൃഷ്ണൻ, ശ്രീ രാജീവൻ മമ്മിളി, ശ്രീ മുഹാദ് വെമ്പായം, ശ്രീ സുരേഷ് ദിവാകരൻ തുടങ്ങിയവർ സംസാരിക്കുന്നു. ഈ ഈ സമ്മേളനത്തിൽ വെച്ച് പ്രമുഖ വ്യക്തികൾക്ക് ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, തുടർന്ന് ഈ സമ്മാന വിതരണം എല്ലാം നടക്കുന്നത് കിളിമാനൂർ ടൗൺ ഹാളിൽ വെച്ചാണ്.
General secretary Vaishali Pradeep, vice president Anil Madhav, joint secretary Saijuraj, editor Baburaj, ജില്ലാ convener Shyam Kalanilayam, Aneesh Alumthara, professional programme agents joint convener Bibin Karettu തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. H P News twenty four seven.